നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ arya rajendran ഈ KSRTC കെണിയിൽ വീണിട്ട് ഒരാഴ്ചയായി.
അതെ അതെ അതെ.
ഇതുവരെ അതിൽ നിന്നൊരു മോചനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, arya rajendran കൂടുതൽ കുരുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അത് Kerala ഇപ്പോൾ ആര്യയ്ക്ക് ശേഷവും ആര്യയ്ക്ക് മുമ്പും.
അതെ, Kerala രണ്ടായി പിളർന്നു എന്നാ പറഞ്ഞത്. അതായത് ആര്യയുടെ കൂടെ നിൽക്കുന്നവരും ആര്യ വിരുദ്ധരും എന്ന്, ആര്യന്മാരും ദ്രാവിഡന്മാരും എന്നൊക്കെ പറയുന്ന പോലെയുള്ള അവസ്ഥയായി Kerala ത്തിൽ. അപ്പം ഇത് യഥാർത്ഥത്തിൽ CPM-ന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാവുന്ന അല്ലെങ്കിൽ അവമതിപ്പുണ്ടാക്കുന്ന ഒരു കേസാണ്.
അല്ലെ, അതെ, അതാണ് അത് പാർട്ടി അടിസ്ഥാനത്തിൽ അങ്ങനെ പറയാം നമുക്ക്. അതിനോടൊപ്പം തന്നെ ഈ കേസ് ആകപ്പാടെ അനാവശ്യമായ ഇടപെടലുകളിലൂടെ വല്ലാണ്ട് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്.
കുഴഞ്ഞു മറിഞ്ഞു.
ഇത് ആരാണ് സത്യം പറയണമെന്ന് ഇപ്പൊ ആർക്കും മനസ്സിലാകാത്ത അവസ്ഥയാണ്.
ആരും സത്യം പറയുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, അതാണ് ഒന്നുകിൽ ഇത് ഈ
ആര്യാണോ സത്യം പറയുന്നത് അല്ലെങ്കിൽ ആരാണ് സത്യം പറയുന്നത് എന്നുള്ളൊരു വലിയ വിഷയത്തിൽ.
ആരാ, അതായത് ഇപ്പൊ സച്ചിൻ ദേവ് ഇന്ന് വന്ന് ആദ്യമായിട്ട് സംസാരിച്ചിട്ട് പറയുന്നത് ഞാൻ ബസ്സിൽ കയറിയില്ല എന്നാണ്.
അല്ല, അദ്ദേഹം പറയുന്നത് കേറിയില്ല എന്നാ. പക്ഷെ ഇന്നലെ റഹീം പറഞ്ഞ അങ്ങനെയല്ല, കേറിയെന്നാ.
റഹീം മിനിയാന്ന് പറഞ്ഞത് കയറി എന്നാണ് പറയുന്നത്. അല്ല, അതേ പറഞ്ഞ ഇത് ആരെങ്കിലും ഒരാൾ സത്യം പറയണ്ടേ മനുഷ്യന്മാരോട്?
കേറിയോ കേറിയില്ലയോ എന്നുള്ള ആദ്യം പറയണമെന്ന്.
അതെ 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 അതെ.
ആദ്യം ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾ ബസ് കേറിയോ ഇല്ലയോ, യെസ് ഓർ നോ.
ഇല്ലേ, അതെ
അപ്പൊ അതില് കേറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പൊ നിങ്ങളുടെ മൂത്താപ്പ റഹീം പറഞ്ഞത് ശരിയാണോ,
ആടാ. അപ്പൊ സച്ചിൻ കേറി എന്ന് പറയപ്പെടുന്ന ആള് പറയുന്നത് ഞാൻ കേറിയിട്ടില്ല,
കേറിയിട്ടില്ല എന്ന്. പക്ഷെ പുള്ളി പറയുന്നത് കേറി എന്നും അദ്ദേഹം ടിക്കറ്റ് ചോദിച്ചു എന്നും തമ്പാനൂരേക്ക് പോകാനുള്ള വഴി ചോദിച്ചു എന്നൊക്കെയാണ്.
ടിക്കറ്റ് ചോദിച്ചൊന്നും തമ്പാനൂർക്ക് പോന്ന്.
അപ്പൊ ചോദിച്ചു ചോദിച്ചു പോവാന്നാ പറഞ്ഞത് എന്ന് പറയും.
അതെ അതെ അതെ. അത് അതിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ കൂടെ പരാതിയുമായി എത്തി. അത് പുതിയ കുഴച്ചിലായി. അത് യദുവിനോട് എതിരെയുള്ള
അല്ല, ഇതില് അത് അവിടെയാണ് ഈ വിഷയം. ഈ ഒരു ചെറിയൊരു സംഭവത്തെ കുറച്ചും കൂടി മെഴുകാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വെള്ള തേക്കാൻ വേണ്ടിയിട്ട് ഇത്രയും എന്തിനാണ്, ഇത്രയും പാർട്ടി മിഷനറികൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഗൗരിയമ്മയൊക്കെ പണ്ട് ഇപ്പം പാപ്പൻ കേസിലൊക്കെ ഓർമ്മയുണ്ടല്ലോ. പാപ്പൻ കേസിലൊക്കെ പാപ്പനടുക്കെ 5000 രൂപ ഇലക്ഷൻ ഫണ്ടിലേക്ക് പാർട്ടിയുമായിട്ട് ആലോചിക്കാതെ മേടിച്ചു എന്നുള്ള പേരിൽ വലിയ പഴി കേൾക്കുകയും പിന്നെ പാർട്ടിയുടെ ശാസനയൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടമുണ്ട്. ഇപ്പൊ ഗൗരിയമ്മ എന്ന് പറയുന്നത് ഈ ആര്യ എന്ന് പറയുന്ന പോലെ അല്ലല്ലോ. ഗൗരിയമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ CPM-ന് ഇന്ന് എക്കാലത്തെയും പോരാട്ടങ്ങളുടെ ഒരു ഗൗരവമുള്ള മുഖമാണല്ലോ ഗൗരിയമ്മ.
അല്ല, ഞാൻ അതാണ് ഇതിൻ്റെ അകത്തൊരു
എന്നിട്ട് അവരെ പോലും പാർട്ടി പിന്നെ വിമർശിക്കുകയും അവരോട് തെറ്റുതിരുത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
പാർട്ടിന്ന് പുറത്താക്കില്ലേ ഒടുവിൽ ഗൗരിയമ്മേനെ. അതാ പറഞ്ഞ അതെ
അല്ലാതെ പിന്നീട് പുറത്താക്കലിലേക്ക് വന്നു. പക്ഷെ ഈ പലപ്പോഴായിട്ട് ഗൗരിയമ്മേനെ ഇത്തരത്തിൽ ഗൗരിയമ്മയെ പോലും പാർട്ടി തെറ്റുതിരുത്താൻ വേണ്ടിയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ. അങ്ങനെ ഒരു അവധാനതയോടുകൂടി ഇതിനെയൊക്കെ ഒന്ന് സമീപിക്കേണ്ടതായിരുന്നു.
എന്തുകൊണ്ടാണ്? അതെ അതെ അതെ
അത് ആ ഒരു നിയമപ്രശ്നം കൂടിയാണല്ലോ ഇത്.
അതെ അതെ
ആ നിയമപ്രശ്നത്തെ ആ രീതിയിൽ ഇത് ഞാനാണ് ശരിയെന്ന് വാർത്താ സമ്മേളനം നടത്താൻ തുടങ്ങിയാൽ പ്രതികളെല്ലാം കൂടി വന്ന് വാർത്താ സമ്മേളനം നടത്താൻ, അല്ലെങ്കിൽ പ്രതി രണ്ടു വർഷത്തും പ്രതികളാണെന്നാണല്ലോ ഇപ്പൊ പറയുന്നത്. ഇവരെല്ലാവരും വാർത്താ സമ്മേളനം നടത്തി ഞാനാണ് ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് എന്തുവാ? അപ്പൊ പിന്നെ അവസാനത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഇത് തെളിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിലൊരു വേറെ വലിയ പ്രശ്നമുണ്ട് പുള്ളിക്കുന്നുണ്ട്. എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഈ കോടതിയിൽ തെളിയിക്കണമെങ്കിൽ തെളിവുകൾ വേണം, ഡിജിറ്റൽ തെളിവുകൾ വേണം.
അതെ,
പക്ഷേ നിർഭാഗ്യവശാൽ ഡിജിറ്റൽ തെളിവുകൾ ഇല്ല, അതിൻ്റെ ഒരു അഭാവമുണ്ട്. കാരണം ഇദ്ദേഹം സച്ചിൻ ദേവ് വണ്ടിയിൽ കയറിയോ അല്ലെ യാത്രക്കാരെ ഇറക്കി വിട്ടോ എന്നൊക്കെയുള്ള വിഷയമുണ്ട്. ഇപ്പൊ ഈ യാത്രക്കാരെ അടുക്കെ മൊഴിയെടുത്തിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ ഓവർ സ്പീഡ് ആയിരുന്നില്ല വണ്ടി എന്നുള്ളതാണ്. ഒരിക്കലും ഓവർ സ്പീഡ് ആയിരുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും വണ്ടിക്ക് സൈഡ് കൊടുക്കാതിരുന്നിട്ടില്ല, അങ്ങനെ ഒരു റാഷ് ഡ്രൈവിംഗ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ,
പിന്നെ ഈ ഇറക്കി വിട്ടിട്ടില്ല എന്നും വണ്ടി കയറിയിട്ടില്ല എന്നും പറഞ്ഞതിന് കൃത്യമായ മറുപടി ആളുകൾ ഈ യാത്രക്കാർ പറഞ്ഞിട്ടുണ്ടാവും. യാത്രക്കാരെ ഇറക്കി വിട്ടെന്നുള്ള സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അവരെ മൊഴി എടുത്തിട്ടുണ്ട്.
അവരുടെ മൊഴി എടുത്തിട്ടുണ്ടല്ലോ.
അപ്പം ഞാൻ ബസ്സിൽ കയറിയിട്ടില്ല എന്നും ഞാൻ ആരും യാത്രക്കാരെ ഒന്നും ഇറക്കി വിട്ടില്ല എന്നും സച്ചിദേവ് പറഞ്ഞാൽ മാത്രം അത് തെളിവാവില്ല. അത് ശബ്ദിക്കുന്ന ഒരു
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഈ ഇടപെട്ട് ഇടപെട്ട് അത് ആകെ വഷളായി, ഭയങ്കരമായ വഷളായി.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അതുകൊണ്ട് ഇത് മൊത്തത്തിൽ
ഒരു കാര്യമില്ല. ഇപ്പൊ കേസാണ്, കേസ് കൊടുത്തു, അതിന് പോലീസ് കേസാകുന്നു, അതിനുശേഷം കോടതിയിലെത്തുന്നു, ഒരാളുടെ കേസ് എടുക്കുന്നില്ല. ഇത്തരത്തിലേക്ക് പോകുമ്പോൾ അതിനുള്ള തീരുമാനങ്ങളെടുത്ത് ഒരു സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അല്ലെങ്കിൽ അതിന് ആര് ഉത്തരവാദിത്തപ്പെട്ടവരാരാണോ അത് കേസ് എടുക്കുക രണ്ടു കൂട്ടരെ, അതനുസരിച്ച് കോടതിയിൽ പോവുക എന്നുള്ളതിനെ പറ്റി. ഇത് ഓരോരുത്തർ വന്ന് അവരവരുടെ ഭാഗം ന്യായീകരിച്ച് വാർത്താ സമ്മേളനം നടത്തുക. അപ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലായില്ലേ. ഇപ്പൊ തന്നെ ഈ റഹീമും സച്ചിൻ ദേവും പറയുന്നതിലുള്ള വൈരുദ്ധ്യം തന്നെ എന്തൊരു ആളുകളുടെ മുമ്പിൽ ആരെയാണ് പൊട്ടം കളിപ്പിക്കുന്നത് എന്നുള്ള അവസ്ഥയായി.
ഇതിലിപ്പോ ഈ യദു എന്നുള്ള ബസ് ഡ്രൈവർ ഒരു ക്രിമിനലാണെന്നും പ്രഖ്യാപിത കുറ്റവാളിയാണെന്നും ഇയാൾ നേരത്തെ തന്നെ ക്രിമിനലാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അല്ല ഉണ്ടാവും.
നേരത്തെ തന്നെ വണ്ടി ഇടിച്ചിട്ടുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്.
വണ്ടി ഡ്രൈവ് വണ്ടിയാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാവും.
അല്ലല്ല, വണ്ടിയല്ല, ഡ്രൈവിംഗിൽ അതൊക്കെ ഉണ്ടോ, അതാ പറഞ്ഞത്.
പിന്നെ മാത്രമല്ല, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ചിലപ്പോൾ എല്ലാ ആളുകളായിട്ടും നല്ല ബന്ധമൊന്നും സൂക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞു വരില്ല. ഇപ്പം നമ്മൾ നല്ല ആളായി ജീവിക്കാൻ വേണ്ടി തയ്യാറായാൽ പോലും നമ്മളോട് ചിലപ്പോൾ ഒരാൾ വന്ന് കോർക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പിടിവിട്ടു പോവായിരിക്കും. കാരണം എല്ലാ ആളുകളും എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ആയിരിക്കില്ല.
അതെ,
അപ്പൊ ഈ
അതിനല്ലേ ഇതില് ഉടനെ തന്നെ രാഷ്ട്രീയവും കണ്ടു.
അതെ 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 അല്ല, ഇത് യഥാർത്ഥത്തിൽ അതാ സംഭവിച്ചത്.
അതോടുകൂടിയാണ് ഇതിനെ മൊത്തം
രാഷ്ട്രീയമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തി എന്നുള്ളത് തന്നെയാണ് ഈ വിഷയത്തിൽ യദു വിഷയത്തിൽ ഉണ്ടായൊരു വിഷയം.
ഇതിൻ്റെ അകത്ത്
കാരണം യദു എന്ന് പറഞ്ഞ ആൾ ഞങ്ങളുടെ ആളല്ല
ആ എന്ന് കണ്ടെത്തലോടുകൂടി തന്നെ ഇത് പാളി.
എന്നുള്ള കണ്ടെത്തലോടുകൂടി ഈ രംഗം പാളി എന്നുള്ളതാണ്. ഇത് പിന്നീട് തിരക്കഥ എഴുതി കൃത്യമായിട്ട് ഓരോ സീനും എങ്ങനെയായിരിക്കണം എന്നൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണല്ലോ മെമ്മറി കാർഡ് കാണാതാവുന്നത്.
അതെ,
അപ്പൊ ഈ മെമ്മറി കാർഡ് കാണാതായോടെ തന്നെ ഈ ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിട്ടു എന്നുള്ള ആരോപണത്തിന് തെളിവില്ലാതായി.
പിന്നെ യദു എന്നുള്ള ഡ്രൈവർ ഇവരുമായിട്ട് കലഹിച്ചു എന്നുള്ളതിന് വേറെ ചില തെളിവുകളുണ്ട്. കാരണം പുറത്തുനിന്നുള്ള ആളുകൾ ചില വിഷ്വലൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തിയെന്നും ലൈംഗികമായ ചില ചേഷ്ടകൾ കാണിച്ചു എന്നുള്ളത് തെളിയിക്കാൻ ഒരു വഴിയില്ല. പിന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിരുന്നു ആര്?
അതെ,
കണ്ടക്ടർ. ഇതേ ബസ്സിലെ കണ്ടക്ടർ എന്നെ വിളിച്ചിരുന്നു റഹീം പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചിരുന്നു.
അപ്പൊ റഹീമിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, കണ്ടക്ടർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ കണ്ടക്ടർ പുറകിലാണ് ഇരുന്നത്, ഞാനിതൊന്നും കണ്ടില്ല എന്നും കണ്ടക്ടർ പറയുന്നുണ്ട്.
അല്ല, അതേസമയം തന്നെ റഹീം പറയുന്നു എന്നെ കണ്ടക്ടർ വിളിച്ചു, ഇവിടെ പ്രശ്നങ്ങൾ നടക്കുന്നു.
പക്ഷെ വിളിച്ചു. അല്ല, ഈ യദു പറയുന്നത് ഇയാൾ ഫ്രണ്ടിലുണ്ടായിരുന്നു, ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് വിളിച്ചത്, ഞാൻ കേട്ടു സഖാവെന്ന് വിളി.
ആ
അത് ഞാൻ പറഞ്ഞു, ഇതാകെ ഈ ന്യായീകരിച്ച് അലമ്പാക്കി കളഞ്ഞിട്ടുണ്ട്.
അതന്നെ ഈ ശരിക്കും പറഞ്ഞ ഇത് മുളഞ്ഞു തൊട്ട അവസ്ഥയായി എന്ന് പറയുന്നത്, ചക്കേന്റെ മുളഞ്ഞു തൊട്ട അവസ്ഥയായി എന്ന് പറയല്ലേ.
അതെ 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 അതെ
നമ്മളിത് അപ്പഴേയും തൊട്ട് ഇവിടെയും തൊട്ട് എല്ലാ സ്ഥലങ്ങളും തൊട്ട് വലിഞ്ഞുകൊണ്ടിരിക്കുക ഈ സംഭവം.
ആണാണാണ് വല്ലാണ്ട്.
യഥാർത്ഥത്തിൽ മേയർ എന്ന് പറയുന്നതും ഈ പറയുന്ന MLA എന്ന് പറയുന്നതും നമ്മൾ ആ രീതിയിൽ കാണാം. നമുക്ക് ബാക്കി എല്ലാം നോക്കിവിടാം. മേയറും MLA എന്ന് പറഞ്ഞ ജനങ്ങളുടെ പ്രതിനിധികളാണ്.
അതെ,
അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സ്വയം സന്നദ്ധരായി വരികയും അവരെ ജനങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തതാണ്. അപ്പൊ മേയർ എന്നുള്ള രീതിയിൽ അവർ കാണിക്കേണ്ട ചില മാന്യതകളും അവർക്ക് ചില കൃത്യമായ ചില എന്താ പറയേണ്ടത് ബാധ്യതകളുണ്ട്, ഇല്ലേ?
അല്ല, അവർക്ക് ചെയ്യാനുള്ള അധികാരമുണ്ടല്ലോ. അതെ, അതുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉണ്ട്, ബാധ്യതകളുണ്ട്. അത് നിറവേറ്റിയോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം.
അതെ,
അതുപോലെ തന്നെ MLA എന്ന് പറയുന്നത് ബാലുശ്ശേരി MLA ആണ്, തിരുവനന്തപുരത്തെ MLA ഒന്നുമല്ല. അദ്ദേഹം നിർഭാഗ്യവശാൽ ഈ മേയറെ കല്യാണം കഴിച്ചതുകൊണ്ട് ഒരുമിച്ച് യാത്ര ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ പറയുമ്പോഴും ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അവർ രണ്ടും രണ്ടാണ്. അവർ ഒരുമിച്ച് ജീവിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ ഇത് ഇവർ രണ്ട്, ഒരാളെ മേയറും ഒരാൾ MLA ആണ്. അപ്പം മേയർക്കോ അല്ലെങ്കിൽ MLAക്കോ ഒന്നും നിയമം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു സ്ഥലത്തും പറയുന്നില്ല.
പറ്റൂല.
പിന്നെ ഈ KSRTC bus എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് വാഹനമല്ല, സർക്കാരിന്റെ വാഹനമാണ്. സർക്കാരിന്റെ വാഹനം ആർക്കും തടഞ്ഞു നിർത്താനുള്ള അധികാരവും ഇല്ല. ഈ രണ്ട് വിഷയങ്ങൾ നിലനിൽക്കെ ഇവർ പറയുന്ന മറ്റൊരു ന്യായീകരണത്തിൽ പിന്നെ ഇത് ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന് പറയുന്നു.
ആ, അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്.
ലൈംഗിക അധിക്ഷേപം നടത്തി കഴിഞ്ഞാൽ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. മാത്രമല്ല, ലൈംഗിക അധിക്ഷേപം നടത്തിയ എല്ലാ ഡ്രൈവർമാരെയും എല്ലാവരെയും തല്ലാനാണെങ്കിൽ ഇവിടെ എത്ര പേര് മരിക്കും ഓരോ ദിവസവും, എത്ര പേര് നമുക്ക് തന്നെ അറിയാം. നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് എന്തെല്ലാം ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട് ഓരോ ആളുകളും, എന്തെല്ലാം ചീത്തകൾ വിളികൾ നടക്കുന്നുണ്ട്.
അല്ല, ഇതിൻ്റെ അകത്ത് ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മെമ്മറി കാർഡ് സംബന്ധിച്ചുള്ള അന്വേഷണം കൃത്യമാകുക എന്നുള്ളതാണ്.
അത് എനിക്ക് ഒരിക്കലും കിട്ടാൻ പോയില്ലല്ലോ.
ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ടല്ലോ, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട കുറെ ആളുകളുണ്ടല്ലോ. ഈ മെമ്മറി കാർഡ് അങ്ങനെ ആർക്കെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ.
ഉണ്ട് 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 ആ പറ്റില്ല.
ഇത് വെച്ച ഇതിന്റെ ആ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിന്റെ ആളുകളുണ്ട്, അത് എത്ര നേരം വർക്ക് ചെയ്തിരുന്നു എന്ന് അറിയാനുള്ള മാർഗമുണ്ട്. അതെല്ലാം അന്വേഷിച്ച് കഴിയുമ്പോൾ അറിയാലോ ഇത് എവിടെയാ പോയത്, എത്ര മണിക്കാണ് ഇത് നഷ്ടപ്പെട്ടത്, ആരാ എടുത്ത്, അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ ഞാൻ പറയുന്നത് ആര്യ പറയുന്ന ഈ പറഞ്ഞ ലൈംഗിക ചേഷ്ടയും കൃത്യമായി അറിയാൻ പറ്റും, ഈ യദു മോശം കാണിച്ചത് എന്താണെന്ന് അറിയാൻ പറ്റും, ആര്യ എന്താണ് ചെയ്തതെന്നറിയാം, സച്ചിൻ ദേവ് വണ്ടിയിൽ കയറിയോന്നറിയാം. അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അല്ല, അങ്ങനെ അതുകൊണ്ടാണല്ലോ ആ മെമ്മറി കാർഡ് മാറ്റിയത്. അവിടെയാണ് വിഷയം.
അല്ല, അവിടെയാണ് സംശയം ഉണ്ടാകുന്നത്, അവിടെയാണ് സംശയം ഉണ്ടാകുന്നത്.
അതെ, ഇവിടെയാണ് വിഷയം. ഇപ്പൊ ഈ CPM-ന്
ഇത്തരം ആരോപണങ്ങൾ ഉയരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം മെമ്മറി കാർഡ് പോയത് തന്നെയാണ്, അതിന്
അതെ അതെ അതെ, ഇപ്പൊ ഈ ഇതില് വിഷയം എന്ന് പറയുമ്പോൾ ഇപ്പൊ യദു എന്ന് പറയുന്ന ഡ്രൈവർ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഒറ്റയ്ക്ക് പോരാടുകയാണ്. അദ്ദേഹം നിയമപരമായി തന്നെ നീങ്ങുന്നു. അത് അദ്ദേഹം ഹൈക്കോടതിയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ വക്കീൽ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ആള് കുറച്ചും കൂടി ഇത് വളരെ സീരിയസ് ആയിട്ടാണ് ഈ കേസ് കൊണ്ടുപോകാന്നുള്ളത് ഇന്നത്തെ പത്രസമ്മേളനം കൊണ്ട് നമുക്ക് മനസ്സിലായതാണ്. ഇതൊക്കെ തെളിവാക്കുന്നത് എന്താണ്? യദു ഒറ്റക്കിട്ട് പോരാടുകയാണ്. മറ്റപ്പുറത്ത് എന്താണുള്ളത്? മറ്റേത് അപ്പുറത്ത് CPM ഉണ്ട്, DYFI ഉണ്ട്, അതുപോലെ തന്നെ സൈബർ ഗുണ്ടകളുണ്ട്. ഇത്രയും ആളുകൾ അപ്പുറത്ത് നിന്നിട്ട് ഒരു മനുഷ്യനെതിരെ, അയാളൊരു സാധാ ഡ്രൈവറാണ്, അല്ലാണ്ട് വേറെ എന്തോ അല്ല. അദ്ദേഹം ഈ ഏതെങ്കിലും തരത്തിലുള്ള പോരാളിയോ അല്ലെങ്കിൽ മറ്റേ സൈബർ ഗുണ്ടയോ ഒന്നും ആയിരുന്നില്ല. അയാൾ KSRTC ബസ്സിൽ സ്വിഫ്റ്റ് ഓടിക്കാൻ വേണ്ടി വന്ന,
അല്ല, അതിനല്ല, മുൻ കേസുകളുണ്ട്. ഇത്ര അതിക്രമം കാണിച്ച ആളാണെങ്കിൽ എങ്ങനെയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇയാൾ ഈ KSRTCയിൽ ജോലി ചെയ്യുന്നത്?
അല്ല അതന്നെ, അതും പാടില്ലാത്തതാണ്.
അതാ അങ്ങനെയാണെങ്കിൽ അന്നേ കേസെടുക്കുകയും അയാളെ പുറത്താക്കുകയും.
കാരണം ഈ കേസ്
കാരണം ഇത്തരത്തിലുള്ള ഒരാളെ എങ്ങനെയാണ് ഒരു പൊതു ഗതാഗത സംവിധാനത്തിൽ പിന്നീട് ജോലി ചെയ്യുന്നത്? അതൊന്നും ആരും ചോദിക്കുന്നില്ല.
അല്ല, പോലീസിന്റെ NOC ഇല്ലാതെ ഒരാൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല.
അതാ
അപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഗതാഗത വകുപ്പിന് വലിയ പിന്നെ വീഴ്ച പറ്റി എന്നുള്ളതിനാണ്.
പറഞ്ഞ പുതിയ ആരോപണങ്ങളായിട്ട് വരുമ്പോഴത്തേക്കും അത്ര ആരോപണം ഉണ്ടെങ്കിൽ അത് ശരിയാണെങ്കിൽ എങ്ങനെയാണ് ഇയാൾ ഈ സ്ഥാപനം ഈ ഇതിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നത്? അത് എന്താ ആരും ചോദിക്കാത്തതും പറയാത്തതും?
അല്ല, ഇതിൽ മൊത്തത്തിലുണ്ടായ ചില സംശയങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചക്കാലമായി നടക്കുന്ന ചർച്ചകളും വാഗ്വാദങ്ങളും ആരോപണങ്ങളും ഒക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ് ഇതിലെന്തൊക്കെയല്ലോ ദുരൂഹതകളുണ്ടെന്ന്, ഇവർക്ക് എന്തൊക്കെ ഒളിക്കാനുണ്ട് എന്നുള്ളതാണ്.
അതൊരു വലിയ പ്രശ്നമല്ലേ?
ഇപ്പൊ ഇവർ ഔദ്യോഗികമായ ഒരു യാത്രയിൽ കാറ് തടഞ്ഞു നിർത്തിയായിരുന്നല്ല, അവർ പേഴ്സണലി നടത്തിയ യാത്രയാണ്. അവരെന്തോ ആവശ്യത്തിന് പോയി തിരിച്ചു വരുന്ന വഴിയിൽ അവരും അവരുടെ ബന്ധുക്കളൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് മേയറും പിന്നെ അവരുടെ ഭർത്താവായിരിക്കുന്ന sachin Dev MLA പിന്നെ അവരുടെ 2-3 ബന്ധുക്കളൊക്കെ നടത്തിയ ഒരു യാത്രയുമായി ബന്ധപ്പെട്ടാണ് ഈ ഇത്രയും വിഷയം ഉണ്ടായിരിക്കുന്നത്.
അതെ,
അത് പേഴ്സണലി ഉള്ള യാത്രയാണ്. അപ്പം ഇവരെന്തിനാണ് ഇത്രയും വൈകാരികമായി ഇത് വലിയ സംഭവമായിട്ട് ഇപ്പോഴും പിടിക്കുന്നതെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അവർ ക്ഷമാപണം നടത്തണം. ഡ്രൈവർ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്.
അല്ല, അയാൾ ഒന്നാമത്തെ കാര്യം ഒരു സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആളാണ്.
അതെ
അയാൾ അവിടെ നിന്ന് ഓടിക്കളയാനോ രക്ഷപ്പെടാനോ പറ്റില്ല. കാരണം വണ്ടിയിലിരിക്കുന്ന ഡ്രൈവറാണ്.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും സ്വാഭാവികമായിട്ടും ഡിപ്പോയിൽ ചെന്നാലും ഇയാളെ ഇതേപോലെ തന്നെ അറസ്റ്റ് ചെയ്യിക്കുകയോ ചോദ്യം ചെയ്യിക്കുകയോ എല്ലാം ചെയ്യാവുന്ന ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു.
അതെ അതെ പിന്നെന്തിനാണ് ഇവിടെ നിർത്തി ചെയ്തതെന്നുള്ളത്?
അത് വേറൊരു വല്ലാത്തൊരു നാടകം കളിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത്. എന്നിട്ട് മെമ്മറി കാർഡ് കൂടെ പോയ കാണാതാവുമ്പോൾ ഇതാരാണ് യഥാർത്ഥ കുറ്റവാളി എന്ന് ഈ ചെയ്തവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
അതുകൊണ്ട് ഈ ലാസ്റ്റ് ഘട്ടത്തിൽ നടികർ തിലകത്തിനെയൊക്കെ ഇറക്കി ഇവിടെ വേറൊരു ഷോ നടത്തിയ ആൾ സ്ഥിരം കുറ്റവാളിയാണെന്നൊക്കെ രീതിയിലുള്ള ചില നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യമുള്ളൂ. സ്ഥിരം കുറ്റവാളി ആയ ഒരാൾ ഒരു സർക്കാർ സംവിധാനത്തിന്റെ കീഴിൽ തുടർച്ചയായി എങ്ങനെയാണ് ഡ്രൈവറായി ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നത്? അതിന് കൃത്യമായ ഉത്തരം കിട്ടിയാൽ പ്രശ്നം തീരും.
അല്ല, അത് പ്രശ്നം ഇതോടുകൂടി തീരണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല പല ആളുകളും ഇത്തരത്തിലുള്ള മേയർമാരും MLA-മാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ ഇത്തരത്തിൽ നിയമം കയ്യിലെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇതെന്തായാലും നമ്മുടെ ഒരു ഈ Kerala ത്തിന് എന്തായാലും ഭൂഷണമല്ല. നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണെന്നാണല്ലോ പറയുന്നത്. ഈ പ്രബുദ്ധതയ്ക്ക് എന്തായാലും ഇത് കളങ്കം തന്നെയാണ്.